ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും അറിയാം, ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളിലും ഇടപെടും, ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും പറയും, എന്നാൽ ആവശ്യമുള്ള ഒരു കാര്യവും അറിയില്ല. അതെ, ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞ വാക്കുകളാണിത്. ഇത്രയും പ്രശ്നങ്ങൾ ഹൗസിനകത്ത് ഉണ്ടായിട്ടും ഒരു ചോദ്യോത്തര മത്സരം നടത്തി ഒരു ഫണ്ണാക്കിയെടുക്കാൻ ലാലേട്ടൻ ശ്രമിച്ചത് എന്തിനായിരിക്കും? കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ലാലേട്ടൻ തുടങ്ങുന്നത് തന്നെ ചില ആൾക്കാരോട് എനിക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുണ്ട്, അതിനു മുമ്പ് തലക്ക് ചൂട് മാറ്റാൻ കുറച്ച് ചോദ്യോത്തരം നടത്താം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. എങ്കിലും യഥാർത്ഥത്തിൽ ലാലേട്ടൻ അവിടെ മീൻ ചെയ്യുന്നത് ചോദ്യോത്തരത്തിലൂടെ മത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും ഒരു മറുപടി കൊടുക്കുക എന്നത് തന്നെയാണ്. അത് ലാലേട്ടൻ വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്തിട്ടുമുണ്ട്. മുന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. അതൊരു കഥ പറയാനായിരുന്നു. ആദ്യം വായിച്ച ആൾ രണ്ടാമത്തെ ആളോട് പറയുമ്പോഴും രണ്ടാമത്തെ ആൾ മൂന്നാമത്തെ ആളോട് പറയുമ്പോഴും എങ്ങനെ കഥകൾ പോയി എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് അതിനുള്ള ഉത്തരവും. ഒരാൾ പറയുന്നതായിരിക്കില്ല മറ്റൊരാൾ കേൾക്കുന്നതും മറ്റൊരാൾ മറ്റൊരാളോട് പറയുന്നതും. അത് അവിടെ വ്യക്തമാണ്. പല മേഖലകളിലും കഴിവ് തെളിയിച്ച ആളുകളാണ് ഹൗസിനകത്ത് ഉള്ളതെങ്കിലും ഇന്നലെ നടന്ന ചോദ്യോത്തര ടാസ്കിൽ ഏറ്റവും കൂടുതൽ ഉത്തരം പറഞ്ഞത് അനീഷായിരുന്നു. ഒരു ഡോക്ടറായ ബിന്നിക്ക് പോലും രക്തം കട്ട പിടിപ്പിക്കുന്ന വിറ്റാമിൻ ഏതാണെന്ന് വ്യക്തമായി പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്തിന്, നിസാരമായ ഒരു ചോദ്യങ്ങൾക്ക് പോലും മറ്റു മത്സരാർത്ഥികൾക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊരു തിരിച്ചറിവാണ്. വേണ്ടാത്ത കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന മത്സരാർത്ഥികൾക്ക് ബുദ്ധി പ്രയോഗിച്ചാണ് ഈ ഗെയിം കളിക്കേണ്ടത് എന്ന് ലാലേട്ടൻ പൊതുവിജ്ഞാന ചോദ്യോത്തര ടാസ്കിലൂടെ മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ചർച്ച ചെയ്യപ്പെടുമെന്ന് കരുതിയ പല കാര്യങ്ങളും മാറ്റിവെച്ച് ഇത്തരത്തിലൊരു ടാസ്ക് കൊണ്ടുവന്നത്. ശരിയാണ്, ഇതൊരു ഗെയിമാണ്. ബുദ്ധിപൂർവം കളിച്ച് മുന്നേറേണ്ട ഒരു ഗെയിം. സ്വാഭാവികമായും അത്തരത്തിൽ കളിക്കുന്നവരെ തളർത്താൻ മറ്റു പലരും ശ്രമിക്കും. ആ ശ്രമം തന്നെയാണ് ഹൗസിനകത്ത് പലപ്പോഴും ഉണ്ടാകുന്ന തർക്കങ്ങളും വഴക്കുകളും. എന്നാലും ഹൗസിനകത്ത് ഇതുവരെ നോക്കുകയാണെങ്കിൽ ഏറ്റവും ബുദ്ധിപൂർവ്വം കളിക്കുന്നത് അനീഷ് തന്നെയാണ്.